ഹലോ, നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് ഉള്ള ചാപ്റ്ററാണ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് ഹിസ്റ്റോഗ്രാം അഥവാ ആവൃത്തി ചതുരത്തിനെ കുറിച്ചാണ് പറയാനുള്ളത്. എന്താണ് ഹിസ്റ്റോഗ്രാം? നമ്മൾ ഫ്രീക്വൻസി ടേബിൾ ഉണ്ടാക്കാൻ പഠിച്ചില്ലേ? ആ ഫ്രീക്വൻസി ടേബിളിൻ്റെ ഗ്രാഫിനെയാണ് നമ്മൾ, അല്ലെങ്കിൽ അതിൻ്റെ പിക്ചോറിയൽ റെപ്രസെൻറ്റേഷനെയാണ് നമ്മൾ എന്ത് പറയണത്? ഹിസ്റ്റോഗ്രാം, ആവൃത്തി ചതുരം എന്ന് പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ നമുക്കൊരു ടേബിൾ തന്നിട്ടുണ്ട്, ഒരു ഫ്രീക്വൻസി ടേബിൾ തന്നിട്ടുണ്ട്. എന്താണ് തന്നത്? അൻപത് കുടുംബങ്ങൾ ഒരു ദിവസം ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവാണ് ഈ ടേബിളിലുള്ളത്. അപ്പോൾ അതായത് പൂജ്യം മുതൽ അഞ്ഞൂറ് ലിറ്റർ വെള്ളം ഒരു ദിവസം ഉപയോഗിക്കുന്ന മൂന്ന് കുടുംബങ്ങളുണ്ട്. അതുപോലെ അഞ്ച് കുടുംബങ്ങൾ അഞ്ഞൂറ് മുതൽ ആയിരം വരെ ലിറ്റർ വെള്ളമാണ് ഒരു ദിവസം ഉപയോഗിക്കുന്നത്. അങ്ങനെ വരുന്ന ഒരു ടേബിളാണ് നമുക്ക് തന്നിട്ടുള്ളത്. ഇനി നമുക്ക് ഹിസ്റ്റോഗ്രാം വരയ്ക്കണം, ആവൃത്തി ചതുരം വരയ്ക്കണം. അപ്പോൾ നമ്മളെങ്ങനെയാണ് വരയ്ക്കുക? നമുക്കുണ്ട് ഇത് എക്സ് ആക്സിസ് ആയിരിക്കും അല്ലേ? ഇത് എക്സ് ആക്സിസും ഇത് വൈ ആക്സിസും അല്ലേ? ഇത് എക്സ് ആക്സിസും ഇത് വൈ ആക്സിസും ആണ്. അപ്പോൾ നമ്മൾ ഈ ഒരു എക്സ് ആക്സിസിൽ നമ്മൾ ഇതാണ് കൊടുക്കേണ്ടത്, എമൗണ്ട് ഓഫ് വാട്ടർ ആണ്. അതായത് വെള്ളത്തിൻ്റെ അളവാണ് നമ്മൾ ഈ ഒരു എക്സ് ആക്സിസിൽ കൊടുക്കേണ്ടത്. എമൗണ്ട് ഓഫ് വാട്ടർ, വെള്ളത്തിൻ്റെ അളവാണ്. നമ്മൾ വൈ ആക്സിസിൽ എന്ത് കൊടുക്കും? നമ്പർ ഓഫ് ഹൗസ് ഹോൾഡ്സ് അഥവാ കുടുംബങ്ങളുടെ എണ്ണാണ് നമ്മൾ ഇവിടെ കൊടുക്കേണ്ടത്. വൈ ആക്സിസിൽ നമ്മൾ കുടുംബങ്ങളുടെ എണ്ണം കൊടുക്കും, കുടുംബങ്ങളുടെ എണ്ണാണിത്. ഇനി നമ്മൾ എങ്ങനെയാണ് ഓരോ ഇൻ്റർവെല്ലും കൊടുക്കുന്നത്, ഓരോ ക്ലാസ്സും നമ്മളിവിടെ എങ്ങനെയാണ് കൊടുക്കുന്നത്? നമുക്കിവിടെ സീറോ എന്നാണ്. നെക്സ്റ്റ് നമ്മൾ ഈ എക്സ് ആക്സിസിൽ നമുക്ക് ഈ തന്ന ഒരു ഡാറ്റയാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് എന്താണ്? അഞ്ഞൂറല്ലേ ഓരോന്നിൻ്റെ ഇടയിലും വരുന്നത്. അപ്പോൾ നമുക്ക് അഞ്ഞൂറ് വെച്ച് ഇങ്ങനെ കൊടുക്കാമല്ലേ? അപ്പോൾ അഞ്ഞൂറ് വരും, നെക്സ്റ്റ് തൗസൻഡ് വരും, അത് കഴിഞ്ഞിട്ട് ആയിരത്തി അഞ്ഞൂറ് വരും, നെക്സ്റ്റ് രണ്ടായിരം ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് അഞ്ഞൂറും കൂടെ കൂട്ടിയാൽ രണ്ടായിരത്തി അഞ്ഞൂറ്, മൂവായിരം, മൂവായിരത്തി അഞ്ഞൂറ് ഇങ്ങനെ വരില്ലേ? അഞ്ഞൂറാണ് നമ്മൾക്ക് ഇതിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പ്. സോ നമ്മൾ അഞ്ഞൂറ് വെച്ച് ഇങ്ങനെ എഴുതിയില്ലേ? നമുക്ക് ഈ ഒരു വൈ ആക്സിസിൽ എന്തായിരിക്കും വരിക? ഇവിടെ നമുക്ക് മാക്സിമം വരുന്ന നമ്പർ ഏതാണ് ഇതിൽ? ഫോർട്ടീൻ അല്ലേ? അപ്പോൾ നമുക്ക് വേണമെങ്കിൽ one two three four five six അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഓരോന്നായിട്ട് എഴുതാം. അല്ലെങ്കിൽ നമുക്ക് രണ്ട് നാല് ആറ് എട്ട് അങ്ങനെ എഴുതാം അല്ലേ? ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല് അങ്ങനെ രണ്ട് വെച്ച് കൂട്ടി കൂട്ടി എഴുതാം. അല്ലെങ്കിൽ വൺ ടു ത്രീ ഫോർ എന്ന് എഴുതാം. എങ്ങനെ എഴുതിയാലും പ്രോബ്ലം ഒന്നുമില്ല. ഇനി നമ്മളിതെങ്ങനെയായിരിക്കും ചെയ്യുക? നമ്മൾ നോക്കുക, ഫസ്റ്റ് സീറോ ടു അഞ്ഞൂറ്, പൂജ്യം മുതൽ അഞ്ഞൂറ് വരെ മൂന്ന് കുടുംബങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്കിതാ പൂജ്യം മുതൽ അഞ്ഞൂറ് വരെ എന്ന് പറയുമ്പോൾ ഇത് പൂജ്യം ടു അഞ്ഞൂറ് എന്ന് പറയുമ്പോൾ ഈ ഒരു സ്പേസിൽ മൂന്ന് പേരാണ്. ഇത്ര അളവ് വെള്ളം മൂന്ന് കുടുംബങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്പർ ഓഫ് ഹൗസ് ഹോൾഡ്സ്, കുടുംബങ്ങളുടെ എണ്ണം എണ്ണം എന്ന് പറയുമ്പോൾ ഈ വൈ ആക്സിസിലാണ്. അപ്പോൾ നമുക്ക് മൂന്നെന്ന് പറയുമ്പോൾ ഈ രണ്ടിൻ്റെയും നാലിൻ്റെയും സെൻട്രലായിട്ടായിരിക്കും അല്ലേ മൂന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ എന്താക്കണം?
അഞ്ഞൂറ് മുതൽ പൂജ്യം ടു അഞ്ഞൂറ് മൂന്ന് കുടുംബങ്ങളാണ് ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ എന്താക്കണം? ത്രീൻ്റെ നേരെ ഒരു ലൈൻ വരക്കും, എന്നിട്ട് അഞ്ഞൂറിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്യും. ഓക്കെ, ഇനി നെക്സ്റ്റ് ഉള്ളത് എന്താണ്? അഞ്ഞൂറ് മുതൽ ആയിരം വരെ അഞ്ച് കുടുംബങ്ങളാണ് ഉപയോഗിക്കുന്നത്. അപ്പം അഞ്ച് എന്ന് വരുമ്പോൾ നമുക്ക് നാലിൻ്റെയും ആറിൻ്റെയും കറക്റ്റ് സെൻറ്ററിൽ വരില്ലേ? അപ്പോൾ നമുക്ക് അഞ്ഞൂറ് ടു ആയിരം ഈ ഒരു ലിറ്റർ ഇത്ര വെള്ളം ഉപയോഗിക്കണ എത്ര ഫാമിലീസാണുള്ളത്? അഞ്ച് ഫാമിലീസല്ലേ ഉള്ളത്. അപ്പോൾ നമ്മുടെ ഗ്രാഫ് എങ്ങനെയായിരിക്കും വരുന്നത്? ഇവിടെ ഇവിടെ ഇങ്ങനെ വരും. എന്നിട്ട് കറക്റ്റ് ഫൈവിൻ്റെ ഫൈവിന് നേരെ നമ്മളിങ്ങനെ വരക്കും, എന്നിട്ട് ഇതിങ്ങനെ ജോയിൻ ചെയ്യും. ഓക്കെ, എന്താണ് ഈ ഒരു സ്പേസിൽ വരുന്നത്? അഞ്ച് പേരാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ നേരെ നോക്കിയാൽ നമുക്ക് ഇതിൻ്റെ നേരെ ഫൈവ് എന്ന് കാണാൻ കഴിയും അല്ലേ? ഇനി നെക്സ്റ്റ് എന്തായിരിക്കും? ആയിരം ടു ആയിരത്തഞ്ഞൂറ് എന്ന് വരുമ്പം ഏഴ്, ഏഴ് എന്ന് വരുമ്പോൾ നമുക്ക് ഇവിടെയാണ് വരുന്നത് അല്ലേ? ഇവിടെ വരും നമുക്ക് സെവൻ എന്ന് പറയുമ്പോൾ ആയിരം ടു ആയിരത്തഞ്ഞൂറ് സെവൻ ആണ്. അപ്പോൾ ഇതാ ഇവിടെ സെവൻ ആയിരിക്കും ഇവിടെ ഉണ്ടാവുന്നത്. ഇനി നെക്സ്റ്റ് ആയിരത്തഞ്ഞൂറ് ടു രണ്ടായിരം, ആയിരത്തഞ്ഞൂറ് ടു രണ്ടായിരം ഉപയോഗിക്കുന്ന എത്ര ആൾക്കാരുണ്ട്? പത്ത് പേരുണ്ട്. അപ്പോൾ പത്ത് പേരുണ്ടാകുമ്പോൾ നമുക്കിത് അവിടെ പത്ത് ഇതാ നമുക്ക് ഇവിടെ എങ്ങനെയാണ് വരുന്നത് അല്ലേ? ഇവിടെ എങ്ങനെയാണ് നമുക്ക് പത്ത് വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ ഇങ്ങനെ ആയിരം ടു ആയിരത്തഞ്ഞൂറ് എന്നുള്ളത് എടുത്ത് നമ്മൾ പത്തിൻ്റെ നേരായിരിക്കും ഇത് വരുന്നത്, ഈ ഒരു ലൈന് വരിക അല്ലേ? അപ്പോൾ ഇത്ര ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം ഇത്ര വെള്ളം ഉപയോഗിക്കുന്ന ആൾക്കാർ എത്രയുണ്ട്? പത്ത് പേരുണ്ട് അല്ലേ? ഈ നെക്സ്റ്റ് നമുക്ക് രണ്ടായിരത്തഞ്ഞൂറ് രണ്ടായിരം ടു രണ്ടായിരത്തഞ്ഞൂറ് എന്ന് ഉപയോഗിക്കുന്നത് പതിനാല് പേരുണ്ട് അല്ലേ? പതിനാല് പേരല്ലേ ഉള്ളത്. അപ്പോൾ നമ്മളെങ്ങനെ വരക്കും? ഇങ്ങനെ ആയിരിക്കുമല്ലേ നമ്മളെ ഗ്രാഫ് വരിക. നെക്സ്റ്റോ രണ്ടായിരത്തഞ്ഞൂറ് ടു മൂവായിരം ഉപയോഗിക്കണേ എട്ട് പേരാണുള്ളത്. എട്ട് എന്ന് വരുമ്പോൾ നമുക്കിതാ ഇവിടെയാണ് വരുന്നത് അല്ലേ? എട്ട് പേരാണ് അങ്ങനെ അത്ര വെള്ളം ഉപയോഗിക്കണമുള്ളത്. നെക്സ്റ്റ് മൂവായിരം ടു മൂവായിരത്തഞ്ഞൂറ് എത്ര പേരാണ്? മൂന്ന് പേരാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് ഇങ്ങനെ വരും അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ ആവർത്തി ചതുരം, ഹിസ്റ്റോഗ്രാം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിനിപ്പോൾ ഈ ഹിസ്റ്റോഗ്രാം മാത്രം തന്നാലും നമുക്ക് ഈ ഒരു ഡാറ്റ തന്നാലും നമുക്ക് ഇങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് തന്നെ നേരെ കണ്ടൂടെ? ഇപ്പോൾ ആയിരം സീറോ ടു അഞ്ഞൂറ് എന്ന് വരുമ്പോൾ നമുക്ക് എന്താണ് മൂന്ന് പേരാണ് അത് ഉപ ഉപയോഗിക്കേണ്ടത്. നമുക്കൊരു ഈ ഒരു വൈ ആക്സിസിൽ നോക്കിയാൽ മനസ്സിലാവും അല്ലേ? ഈ ഒരു എക്സ് ആക്സിസും വൈ ആക്സിസും നോക്കിയാൽ നമുക്കൊരു ഈ ടാബിളിൽ എന്തൊക്കെയാണ് പറഞ്ഞത് നമുക്ക് മനസ്സിലാവില്ല ഈ ഒരു പിക്ചർ നോക്കിയാൽ. ഇതൊക്കെ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് ഇവിടെ നമുക്കൊരു ഈ ടാബിൾ തന്നിട്ടുണ്ട്. ഈ ടാബിളിൻ്റെ ഹിസ്റ്റോഗ്രാം ആവർത്തി ചതുരം വരയ്ക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. എന്താണ് തന്നത്? ഒരു ഇത് ടൈമാണ്. ഒരു ഓട്ടമത്സരം ഓടിയെത്തിയാൽ മുപ്പത് കുട്ടികളെടുത്ത സമയമാണ് താഴെ തന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് എക്സ് ആക്സിസ് എക്സ് ആക്സിസിൽ നമ്മൾ എന്താണ് കൊടുക്കുക? ടൈമാണ് കൊടുക്കുക. ടൈം ഇൻ മിനിറ്റ് ആണല്ലേ, സമയമാണ് നമ്മൾ ഈ എക്സ് ആക്സിസിൽ കൊടുക്കേണ്ടത്. ഈ ഒരു ഡാറ്റ, ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുന്ന ഡാറ്റയാണ് നമ്മൾ എക്സ് ആക്സിസിൽ കൊടുക്കുക. ഇവിടെ നമ്പർ ഓഫ് ചിൽഡ്രൻ, അതായത് കുട്ടികളുടെ എണ്ണം നമ്മളിവിടെ കൊടുക്കും. അപ്പോൾ ഇവിടെ നമുക്ക് സീറോ ഉണ്ടാവും അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് ഇവിടെ നമ്മൾ എന്ത് കൊടുക്കും? ഇവിടെ നോക്കിയിട്ട് ഇവിടെ ദാ ഓരോ ഇൻ്റർവെല്ലിൻ്റെ ഇടയിലും നമുക്ക് മൂന്ന് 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 വെച്ചാണുള്ളത്. അപ്പോൾ നമുക്ക് പത്ത് മുതൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ പത്ത്, പതിമൂന്ന്, പതിനാറ്, പത്തൊമ്പത്, പത്തൊമ്പത്, twenty two and twenty five, അങ്ങനെ മൂന്ന് വെച്ച് മൂന്ന് വെച്ച് നമുക്ക് എഴുതാം. നെക്സ്റ്റ് നമ്മൾക്ക് ഈ ഒരു ആക്സിസിൽ, ഈ ഒരു വൈ ആക്സിസിൽ നമുക്ക് എന്തായിരിക്കും? നമ്പർ ഓഫ് ചിൽഡ്രൻസ് ആണ്. അപ്പോൾ നമുക്ക് രണ്ട് നാല് ആറ് എട്ട് എന്ന് എഴുതാം, അല്ലെങ്കിൽ നമുക്ക് വൺ ടു ത്രീ എന്ന് ഫോർ ഫൈവ് അങ്ങനെ എഴുതാം. നമുക്ക് ഇവിടെ ഇപ്പോൾ നമുക്ക് one two three four five six seven eight nine ten eleven twelve thirteen അങ്ങനെ എഴുതാം. ഓക്കെ, ഇത് നമുക്ക് രണ്ട് നാല് അങ്ങനെ വേണമെങ്കിലും രണ്ട് ഇവിടെ എത്ര ഗ്യാപ്പിന് ഇൻ്റർവെല്ല് ഇട്ടാലും കുഴപ്പമില്ല. രണ്ട് മൂന്ന് നാല് അല്ലെങ്കിൽ മൂന്ന് ആറ് ഒമ്പത് അങ്ങനെയൊക്കെ നമുക്ക് വേണമെങ്കിൽ എഴുതാം. ഇനി നമുക്ക് ഹിസ്റ്റോഗ്രാം വരക്കാം. അപ്പോൾ പത്ത് ടു പതിമൂന്ന് വരുന്ന എത്ര പേരുണ്ട്? രണ്ട് പേരാണല്ലേ ഉള്ളത്. നമ്പർ ഓഫ് ചിൽഡ്രൻസ് വരുന്നത് രണ്ട് പേരാണ്. ഓട്ട മത്സരം ഓടിയെത്താൻ മുപ്പത് കുട്ടികൾ പത്ത് മുതൽ പതിമൂന്ന് മിനിറ്റ് വരെ എടുക്കണ രണ്ട് കുട്ടികളാണുള്ളത്. അതുപോലെ പതിമൂന്ന് മുതൽ പതിനാറ് മിനിറ്റ് വരെ എടുക്കണ എത്ര കുട്ടികളുണ്ട്? അഞ്ച് കുട്ടികളുണ്ട്. അഞ്ച് ദാ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അഞ്ചിന് നേരെ വരക്കേണ്ടി വരും അല്ലേ? അഞ്ചിന് നേരെ നമ്മളിങ്ങനൊരു ഗ്രാഫ് വരക്കും. ഇനി നെക്സ്റ്റോ പതിമൂന്ന് മുതൽ സോറി പതിനാറ് ടു പത്തൊമ്പത്, പതിനാറ് മുതൽ പത്തൊമ്പത് മിനിറ്റിൽ ടൈം എടുക്കണ എത്ര ആളുണ്ട്? പന്ത്രണ്ട് പേരുണ്ട്. അപ്പോൾ നമുക്കിതാ പന്ത്രണ്ട് ഇതാ നമുക്ക് ഇവിടെയാണ് വരുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് ഇങ്ങനെ വരക്കാം, ഇങ്ങനെ വരും നമ്മുടെ ഗ്രാഫ്. ഇനി നെക്സ്റ്റോ പത്തൊമ്പത് ടു ഇരുപത്തിരണ്ട് വരെ വരുന്നത് എട്ട് പേരാണുള്ളത്. അപ്പോൾ ദാ എട്ട് നമുക്ക് ഇവിടെയാണുള്ളത്. എട്ടിൻ്റെ നേരെ നമ്മളൊരു ലൈൻ വരക്കും, എന്നിട്ട് ദാ ഇങ്ങനെ ജോയിൻ ചെയ്യും. നെക്സ്റ്റോ ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച്, ഇരുപത്തിരണ്ട് ടു ഇരുപത്തഞ്ച് എത്ര പേരാണുള്ളത്? മൂന്ന് പേരാണുള്ളത്. അപ്പോൾ നമുക്ക് ത്രീ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ നമ്മൾ ത്രീൻ്റെ നേരെ ലൈൻ വരക്കും, അതിങ്ങനെ ജോയിൻ ചെയ്യും. അപ്പോൾ ഇത് ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഈ ഗ്രാഫ് കണ്ടാൽ തന്നെ മനസ്സിലാവും ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉൾപ്പെടുന്നത് ഏതൊരു ഇൻ്റർവെല്ലിലാണ്. പതിനാറ് ടു പത്തൊമ്പത് വരെയുള്ള ഒരു ഇൻ്റർവെല്ലിലാണ് ഈ ഏറ്റവും കൂടുതൽ കുട്ടികൾ ഉൾപ്പെടുന്നത് അല്ലേ? ഇത് ഓക്കെ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് നോക്കാം. ഇതാണ് നമുക്ക് ഇവിടെയും ഒരു ഫ്രീക്വൻസി ടേബിൾ തന്നിട്ടുണ്ട്. നമ്മളതിൻ്റെ ആവൃത്തി ചതുരമാണ് ഉണ്ടാക്കേണ്ടത്. ഹിസ്റ്റോഗ്രാം വരക്കാനാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമുക്ക് തന്ന ഡാറ്റ എന്താണ്? ഒരു പ്രദേശത്തെ അറുപത് കുടുംബങ്ങളുടെ ദിവസ വരുമാനത്തിൻ്റെ പട്ടികയാണ് തന്നിട്ടുള്ളത്, ദിവസ വരുമാനത്തിൻ്റെ. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ് ഉൾപ്പെടുന്ന ഈ സംഭവം നമ്മൾ എക്സ് ആക്സിസിലാണല്ലോ എഴുതുക. അപ്പോൾ നമുക്കിവിടെ ഡെയിലി ഇൻകം, ദിവസ വരുമാനം നമ്മൾ ഈ ഒരു എക്സ് ആക്സിസിൽ എഴുതണം, ദിവസ വരുമാനം. നെക്സ്റ്റ് നമ്മൾ വൈ ആക്സിസിൽ എന്തായിരിക്കും വരുന്നത്? വൈ ആക്സിസിൽ നമുക്ക് നമ്പർ ഓഫ് ഹൗസ് ഹോൾഡ്സ്, എത്ര കുടുംബങ്ങളാണ് എന്നാണ് ഈ ഒരു ആക്സിസിൽ വരിക. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഇൻ്റർവെല്ലിൽ ഗ്യാപ്പ് വരുന്നത് എന്താണ്? ഇരുപത് ടു അൻപത് എന്ന് പറയുമ്പം ഇതിൻ്റെ ഇടയിൽ ഫിഫ്റ്റി ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഫിഫ്റ്റി ഇൻക്രീസ് ചെയ്ത് ഇത് ഫിഫ്റ്റി കൂടി കൂടി വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു എക്സ് ആക്സിസ് കൊടുക്കണമല്ലേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അൻപത് മുതൽക്ക് തന്നെ കൊടുത്തു നോക്കാം. ശരിക്കും നമുക്ക് ട്വൻ ഇരുന്നൂറ് മുതലാണ് വേണ്ടത്, എന്നാൽ നമുക്ക് അൻപത് മുതൽ വേണമെങ്കിൽ കൊടുത്തു നോക്കാം. കൊടുത്തു നോക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് നൂറ്റൻപത് ഉണ്ടാവും, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, നാനൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ് വരെ ഉണ്ടാവൂലേ. നമുക്ക് ഇനി ഈ ഒരു ആക്സിസിലോ നമുക്ക് രണ്ട് നാല് അങ്ങനെ എഴുതാമല്ലേ, ടു ത്രീ ടു ഫോർ അങ്ങനെ എഴുതാം. ആ ഒരു ഇതിൽ വെച്ച് എഴുതാം. കാരണം എന്താ, അല്ലെങ്കിൽ നമുക്ക് ഇരുപത് വരെ ഉണ്ട്. ഇരുപത് വരെ ഉണ്ടാകുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ ഈ ഒരു വൈ ആക്സിസ് ഭയങ്കര നീളം കൂടൂലേ. പതിനാറ്, പതിനെട്ട്, ട്വൻറ്റി, ഇരുപത് വരെ മതിയില്ലേ. ഇനി നമുക്ക് നോക്കി നോക്കാം. ഇരുന്നൂറ് ടു ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് വരെ മൂന്നാൾക്കാരാണ്. അപ്പോൾ നമുക്കിതാ ഇവിടെയാണ് ത്രീ വരുന്നത്. അപ്പോൾ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റൻപത് വരെ. ഇനി നെക്സ്റ്റ് ഇരുന്നൂറ്റമ്പത് ടു മുന്നൂറ് വരെ എത്ര പേരാണുള്ളത്? ഏഴ് പേരാണ്. ഏഴ് പേരെന്ന് പറയുമ്പോൾ ദാ നമുക്ക് ഇവിടെ വരില്ലേ ഏഴ്, ഏഴ് നമുക്ക് ഇവിടെ ആയിട്ട് വരും. ഇനി നെക്സ്റ്റ് മുന്നൂറ് ടു മുന്നൂറ്റമ്പതോ, മുന്നൂറ് ടു മുന്നൂറ്റമ്പത് പതിനഞ്ച് പേരുണ്ട്. അപ്പോൾ പതിനഞ്ച് നമുക്ക് പതിനാലിൻ്റെയും പതിനാറിൻ്റെയും ഇടയിലായിട്ട് ഇതാ നമുക്ക് ഇവിടെ വരും പതിനഞ്ച് എന്ന് പറയുന്നത് അല്ലേ. പതിനഞ്ച് നമുക്ക് ഇവിടെ വരും. ഓക്കെ, നെക്സ്റ്റോ മുന്നൂറ് ടു മുന്നൂറ്റൻപത് ടു നാനൂറ്, മുന്നൂറ്റൻപത് ടു നാനൂറ് എന്ന് പറയുമ്പം ഇരുപത് പേരുണ്ട്. അപ്പോൾ ഇരുപത് പേരാകുമ്പോൾ ദാ ഇരുപത് ഇവിടെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ നേരെ വരും. അപ്പോൾ ദാ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു ഗ്രാഫ് കിട്ടും അല്ലേ. ഇങ്ങനെ ആയിരിക്കും ഇരുന്നൂറ് ഇരു മുന്നൂറ്റമ്പത് ടു നാനൂറ് എന്നുള്ളതിൻ്റെ ഗ്രാഫ് പോണത്. നെക്സ്റ്റ് നാനൂറ് ടു നാനൂറ്റമ്പത് വരെ എത്ര കുടുംബങ്ങളുണ്ട്? നാനൂറ് ടു നാനൂറ്റമ്പത് ഒമ്പത് കുടുംബങ്ങളാണ്. അപ്പോൾ ഒമ്പത് ഇവിടെ വരും. അപ്പോൾ നയൻ. നെക്സ്റ്റ് എന്താണ്? നാനൂറ്റമ്പത് ടു അഞ്ഞൂറ്, നാനൂറ്റമ്പത് ടു അഞ്ഞൂറ് വരുമ്പോൾ എത്രയാണ്? ആറ് പേരാണുള്ളത്. അപ്പോൾ ആറ് ഇതാ നമുക്കിവിടെ. അപ്പോൾ അതിൻ്റെ ആറിൻ്റെ നേരെ വരച്ച് നമ്മളിങ്ങനെ ജോയിൻ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രാഫ് നമുക്ക് ഈ ഒരു ഏരിയയിലാണല്ലേ കിട്ടുന്നത്. കാരണം എന്താണ്, നമ്മൾ ഫിഫ്റ്റി മുതൽ തുടങ്ങിയതുകൊണ്ട് അല്ലേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഗ്രാഫ് നോക്കിയാൽ തന്നെ നമുക്ക് എന്ത് മനസ്സിലാവും? ഏറ്റവും ഡെയിലി ഇൻകം കൂടുതൽ എത്ര കുടും എന്താണ് മുന്നൂറ്റമ്പത് ടു നാനൂറ് വരെയാണ് കൂടുതൽ അല്ലേ. മുന്നൂറ്റമ്പത് ടു നാനൂറ് എന്നുള്ളൊരു ഇതിലാണ് നമുക്ക് കൂടുതലുള്ളത് അല്ലേ. ഇരുപത് കുടുംബങ്ങൾക്ക് മുന്നൂറ്റമ്പത് ടു നാനൂറ് എന്നുള്ള ആ റേഞ്ചിലാണ് ദിവസ വരുമാനം ഉള്ളത്. അപ്പോൾ ഈ ഹിസ്റ്റോഗ്രാം ഓക്കെ അല്ലേ?